ഇസ്രയേൽ ഗാസ സംഘർഷം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. നെതന്യാഹുവിനൊപ്പം യു എസ് കോൺഗ്രസിനില്ലെന്ന് കമല ഹാരിസ് പറഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അഭിസംബോധന ചെയ്യുന്ന യു എസ് കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ അധ്യക്ഷത വഹിക്കില്ലെന്ന് U S vice president Kamala Harris. ഈ ആഴ്ച വൈറ്റ് ഹൌസിൽ നെതന്യാഹുവുമായി കമല കൂടിക്കാഴ്ച നടത്തും. ഹാരിസിന്റെ അഭാവത്തിൽ ഈ ചുമതല സാധാരണയായി Senate President pro tempore Patty Murray ഡിവാഷിന്റെ കീഴിലായിരിക്കും നടക്കുക. എന്നാൽ അദ്ദേഹവും വിസമ്മതം അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഹാരിസിന്റെയും മുറയുടെയും അഭാവത്തിൽ ഈ കോൺഗ്രസിന് ശേഷം വിരമിക്കുന്ന senator Ben Cardin D M ഡിയാണ് സെഷന്റെ അധ്യക്ഷത വഹിക്കുകയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ Israel ഇന് സുരക്ഷ ഉറപ്പുവരുത്തി യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്ന കാഴ്ചപ്പാട് കമല പങ്കുവയ്ക്കും. ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നും Gaza യിലെ മനുഷ്യ ദുരിതങ്ങൾക്ക് അറുതി വരുത്തണമെന്നും പലസ്തീനികൾക്ക് സ്വാതന്ത്ര്യവും സ്വയം നിർണായക അവകാശവും ഉറപ്പുവരുത്തണമെന്നും വെടിനിർത്തൽ വേണമെന്നുമുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കും. എന്നാൽ അധ്യക്ഷ സ്ഥാനം ഹാരിസ് ഒഴിവാക്കിയത് നിരാശാജനകമാണെന്ന് ഒരു Israel ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നല്ലതും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത നേതാക്കളെ സ്വതന്ത്ര ലോകത്തിന് താങ്ങാനാവില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് മൗനം പാലിച്ചും ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും വ്യക്തമാക്കി യു എസ് കോൺഗ്രസിന് മുമ്പാകെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu എത്തിയിരുന്നു. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരന്നവരെ രൂക്ഷമായി അധിക്ഷേപിക്കാനും Netanyahu മറന്നില്ല. ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡ്ഢികളെന്നും തെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ Netanyahu വിമർശിച്ചു. അൻപതോളം ഡെമോക്രാറ്റ് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു. വൈസ് പ്രസിഡന്റ് Kamala Harris ഉൾപ്പെടെയുള്ളവരും വിട്ടുനിന്നു. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്നും ചില ഡെമോക്രാറ്റ് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. യു എസ് കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങൾ നെതന്യാഹുവിനും Israel ഇന് ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധിച്ചു. അഞ്ച് പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി Israel സംഘം ഇന്ന് എത്തുമെന്നാണ് വിവരമുണ്ടായിരുന്നു. താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ Gaza യിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് Netanyahu ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഖാൻ യൂനിസിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. ദോഹയിൽ വ്യാഴാഴ്ച വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെ Gaza യിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി Israel. Gaza യിലുടനീളം Israel നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലും മറ്റും കൂടുതൽ ഉള്ളോട്ട് കയറിയ Israel കവചിത വാഹനങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണ്. Gaza യുടെ എൺപത് ശതമാനം പ്രദേശങ്ങളും Israel സേന തടഞ്ഞതായി യു എൻ വ്യക്തമാക്കി. പോളിയോ ഉൾപ്പെടെ രോഗങ്ങൾ പടരുന്നതായ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘം Gaza സന്ദർശിക്കുമെന്ന വാർത്തയും ഏറെ പ്രധാനപ്പെട്ടതാണ്. മലിനജലം കുടിക്കാൻ ജനങ്ങൾ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടുതൽ പകർച്ചവ്യാധിക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. അതിനിടെ വ്യാഴാഴ്ച ദോഹയിൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ച വിജയത്തിൽ എത്തുമെന്നാണ് കരുതുന്നതെന്ന് അമേരിക്ക ആവർത്തിച്ചു. ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തിയ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന സൂചന നൽകിയിരുന്നു. എന്നാൽ ഏതുവിധത്തിലും വെടിനിർത്തൽ അട്ടിമറിക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. News desk Keralakaumudi.